രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള മിഷൻ ഞായറാഴ്ച ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഏഴുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കും. Sister Maria Troncatti, Sister Vincenza Maria Poloni, Jose Gregorio Hernandez, Bartolo Longo, Bishop Ignacio Maloyan, Petro to rote, sister Maria del Monte Carmelo Ren Rendiles Martinez എന്നിവരാണ് അവർ. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ രാവിലെ റോമൻ സമയം പത്തരയ്ക്ക് പരിശുദ്ധ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയോടെയാണ് വിശുദ്ധ പദവി പ്രഖ്യാപന കർമ്മങ്ങൾ നടക്കുകയെന്ന് വത്തിക്കാൻ്റെ ആരാധനാക്രമ ആഘോഷങ്ങളുടെ ഓഫീസ് അറിയിച്ചു. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയ ട്രോങ്കോ ട്രോങ്കാറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന് ഇറ്റാലിയൻ പ്രവിശ്യയായ ബ്രഷ്യയിലെ കോർട്ടനോ ഗോൾഡിയിൽ ഒരു വലിയ കർഷക കുടുംബത്തിലാണ് മരിയ ജനിച്ചത്. വയലുകളിൽ ജോലി ചെയ്തും ഇളയ സഹോദരങ്ങളെ പരിചരിച്ചുമാണ് അവർ വളർന്നത്. സലേഷ്യൻസിൻ്റെ ബുള്ളറ്റിൻ വായിച്ചതോടെ സന്യാസിനിയാകാനുള്ള ആഗ്രഹം അവളിൽ ഉണർന്നു. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ പുത്രിമാരുടെ ക്രമത്തിൽ അവൾ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ നിസ മോൺ ഫെറാറ്റോയിൽ വെച്ച് ആദ്യവ്രതം സ്വീകരിച്ചു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് വരാസയിലെ ഇറ്റാലിയൻ റെഡ് ക്രോസിൽ ഒരു നേഴ്സായി അവർ ജോലി ചെയ്തു. ആ സമയത്തുണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ നിന്ന് അതിജീവിച്ചാൽ ഒരു മിഷണറി ആകുമെന്ന് മരിയ പരിശുദ്ധ അമ്മയോട് വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം നിറവേറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സിസ്റ്റർ മരിയ ഒരു മിഷണറിയായി ഇക്വഡോറിലേക്ക് പോയി. മിഷണറി ബിഷപ്പായ ഡൊമെനിക്കോ കോമിനോടൊപ്പം മറ്റ് രണ്ട് സന്യാസിനിമാരും ആമസോൺ മഴക്കാടുകളിലെത്തി. അവിടെ വെടിയേറ്റ് പരിക്കേറ്റ ഒരു ഗോത്രത്തലവൻ്റെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവർ ജനങ്ങളുടെ ഇടയിൽ വിശ്വാസം നേടി. ആ നിമിഷം മുതൽ അവർ എല്ലാവരുടെയും ഇടയിൽ ലാ മഡ്രസിറ്റ എന്നറിയപ്പെട്ടു. നാൽപ്പത്തിനാല് വർഷക്കാലം സിസ്റ്റർ മരിയ മെൻഡസിലെ അപ്പസ്തോലിക് വികാരിയേറ്റിലെ ഷുവാറുകൾക്കിടയിൽ മക്കാസ്, മെൻഡസ്, സുക്കുവ, സെവില്ല, ഡോൺ ബോസ്കോ എന്നിവരോടൊപ്പം താമസിച്ചു. അവർ തദ്ദേശീയ ജനങ്ങളോട് ദൈവവചനം പ്രസംഗിക്കുക മാത്രമല്ല, ഒരു നഴ്സ്, സർജൻ, ഓർത്തോപീഡിസ്റ്റ്, ദന്ത ഡോക്ടർ, ഫാർമസിസ്റ്റ് എന്നീ നിലകളിൽ അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തു. ഷുവാർ സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി അവർ സ്വയം സമർപ്പിച്ചു.
സുക്കുവയിലെ പിയോ ട്വൽവ് ആശുപത്രിയിലും കാട്ടിലെ നിരവധി മെഡിക്കൽ സെന്ററുകളിലും അവർ ജോലി ചെയ്തു. എപ്പോഴും അക്ഷീണം യാത്ര ചെയ്തിരുന്ന സിസ്റ്റർ മരിയ ആയിരക്കണക്കിന് ആളുകളുടെ അമ്മയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സിസ്റ്റർ മരിയയുടെ ഭൗമിക ജീവിതം അവസാനിച്ചു. ക്വിറ്റോയിലേക്ക് അവരെ വഹിച്ചു കൊണ്ടുപോയ ഒരു വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തകർന്നു. ഷുവർ ഫെഡറേഷൻ്റെ റേഡിയോ സ്റ്റേഷൻ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ അമ്മ സിസ്റ്റർ മരിയ ട്രൊങ്കാറ്റി മരിച്ചു. അവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നത് സുക്കുവയിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അവരെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ട്, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ when Vincenza Maria പൊളോ പൊളോണി. സിസ്റ്റർ വിൻചെൻസ മരിയ പൊളോണി ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ഇറ്റലിയിലെ വെറോണയിൽ ജനിച്ചു. രോഗികളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സേവിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന Institute of the Sisters of the Mercy സന്യാസിനി സമൂഹം സിസ്റ്റർ വെൻചെൻസ മരിയ സ്ഥാപിച്ചു. വിശുദ്ധിക്ക് പേരുകേട്ട അവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് മരണമടഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ മധ്യസ്ഥതയാൽ നടന്ന അത്ഭുതത്തിന് അംഗീകാരം നൽകി. ശസ്ത്രക്രിയയ്ക്ക് ഇടയുണ്ടായ കഠിനമായ രക്തസ്രാവത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ഔഡേലിയ പാര എന്ന ചിലിയൻ സ്ത്രീയുടെ രോഗശാന്തിയാണ് സിസ്റ്റർ വിൻചെൻസ മരിയയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടിടത്തുണ്ടായ അത്ഭുതമാണ് ഏകദേശം രണ്ടര മാസത്തോളം ആശുപത്രിയിൽ ചിലവഴിച്ച അവരുടെ രോഗശാന്തി. മൂന്ന്, പാവപ്പെട്ടവരുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ ജോസ് ഗ്രിഗോറിയോ ഹെർണാണ്ടസ്. പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കയിലെ ഒരു ഫിസിഷ്യനായിരുന്നു ഡോക്ടർ ജോസ് ഗ്രിഗോറിയോ ഹെർണാണ്ടസ്. മരുന്ന് വാങ്ങാൻ പണമില്ലാതിരുന്ന പാവങ്ങൾക്ക് സൗജന്യമായി ചികിത്സ നൽകിയിരുന്നു ഇദ്ദേഹം. രണ്ട് പ്രാവശ്യം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വന്ന ഈ സെമിനാരിക്കാരനായി ദൈവം കാത്തുവെച്ചത് അനേകർക്ക് താങ്ങാകാനുള്ള ഒരു നിയോഗമായിരുന്നു. ആൻഡീസ് പർവ്വതത്തിലെ ഒരു വിദൂര പട്ടണത്തിലാണ് ഹെർണാണ്ടസ് ജനിച്ചത്. വിരലിലെണ്ണാവുന്ന ആശുപത്രികൾ മാത്രമുള്ള ആ സമയത്തും അദ്ദേഹം തലസ്ഥാന നഗരിയിൽ പോയി വൈദ്യശാസ്ത്രം പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മെഡിക്കൽ ബിരുദം നേടിയതിനു ശേഷം ഹെർണാണ്ടസിന് പാരീസിൽ പഠിക്കാൻ സ്കോളർഷിപ്പ് ലഭിച്ചു. ബാക്ടീരിയോളജി, പത്തോളജിക്കൽ അനാട്ടമി എന്നിവയിൽ പഠനം നടത്തിയ അദ്ദേഹം തിരികെ വെനിസ്വേലയിൽ എത്തിയ ശേഷം ഒരു യൂണിവേഴ്സിറ്റി അധ്യാപകനായി. കൂടാതെ രാജ്യത്തെ ആദ്യ ബാക്ടീരിയോളജിസ്റ്റ് സ്ഥാപി ലാബ് സ്ഥാപിച്ചതും ഇദ്ദേഹം തന്നെയായിരുന്നു.
തിരക്കുകളേറെയുണ്ടെങ്കിലും പാവപ്പെട്ട ആളുകളോട് കരുണയുള്ള ഈ ഡോക്ടർ ആശുപത്രിയിൽ പോകാൻ കഴിയാത്തവരെ വീട്ടിൽ പോയി ശുശ്രൂഷിക്കുമായിരുന്നു. അവരിൽ നിന്നും ഫീസ് വാങ്ങാതെ സൗജന്യമായി ചികിത്സിച്ച ഡോക്ടർ അവർക്ക് ആവശ്യമായ മരുന്നുകളും വാങ്ങി നൽകിയിരുന്നു. അങ്ങനെ പാവങ്ങളുടെ ഇടയിൽ അദ്ദേഹം ഏറെ പ്രിയപ്പെട്ട ഡോക്ടറായി മാറി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വെനിസ്വലയിൽ പൊതുജനാരോഗ്യം സംരക്ഷണം പരിമിതമായിരുന്നു. ഈ അവസ്ഥയിലും മരണത്തിൻ്റെ വക്കിൽ നിന്നും നൂറുകണക്കിന് രോഗികളെ രക്ഷപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ പേരിൽ അനേകരുടെ ബഹുമാനവും പ്രശംസയും ഈ കാലയളവിൽ അദ്ദേഹം നേടിയിരുന്നു. ആഴമായ വിശ്വാസമുണ്ടായിരുന്ന ഹെർണാണ്ടസ് വൈദികനാകുവാൻ അതിയായി ആഗ്രഹിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലും സെമിനാരിയിൽ ചേരുകയും ചെയ്തു. എന്നാൽ അനാരോഗ്യം മൂലം അദ്ദേഹത്തിന് രണ്ടു തവണയും തിരികെ പോരേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ സ്പാനിഷ് ഇൻഫ്ലുവൻസയിൽ വലഞ്ഞ സാധാരണക്കാർക്ക് ചികിത്സയും മറ്റും നൽകുന്നതിൽ ഈ ഡോക്ടർ കൈമൈ മറന്ന് പരിശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കാരക്കാസിൽ വെച്ച് ഒരപകടത്തിൽ ഹെർണാണ്ടസ് മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ധാരാളം ആളുകൾ രോഗസൗഖ്യത്തിനായി അദ്ദേഹത്തിൻ്റെ ശവകുടീരങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കാരക്കാസ് ആശുപത്രി അതിരൂപത അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സെമിത്തേരിയിൽ നിന്ന് നീക്കം ചെയ്യുകയും നഗരമധ്യത്തിലുള്ള ഒരു പള്ളിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുവാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു. വൈകാതെ തലച്ചോറിലെ കോശങ്ങൾ നശിച്ചതുമൂലം നടക്കുകയും സംസാരിക്കുകയും ചെയ്യുകയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ പെൺകുട്ടിയിൽ സംഭവിച്ച അത്ഭുതം വഴിയായി അദ്ദേഹത്തിൻ്റെ നാമകരണ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. നാല്, ജപമാലയുടെ അപ്പസ്തോലനായ വാഴ്ത്തപ്പെട്ട ബാർട്ടാലോ ലോങ്കോ. സാത്താൻ ആരാധകനിൽ നിന്ന് ജപമാലയുടെ അപ്പസ്തോലനായി ഉയർത്തപ്പെട്ട വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട ബാർട്ടാലോ ലോങ്കോ. ജപമാല രാജ്ഞിയുടെ അത്ഭുത ചിത്രം ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. പൈശാചിക ആരാധനയിൽ നിന്നും ആത്മഹത്യാ പ്രവണതകളിൽ നിന്നും എങ്ങനെ അദ്ദേഹം ജപമാലയുടെ അപ്പസ്തോലനായി മാറി? പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇറ്റലിയിലെ പോംപെയിലെ ചർച്ച് ഓഫ് the റോസറിയുടെ സ്ഥാപകനാണ് വാഴ്ത്തപ്പെട്ട ബാർട്ടാലോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ അദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ ആൽബർട്ടോ റാഡൻഡ സമ്മാനിച്ച ജപമാല രാജ്ഞിയുടെ ഒരു ചിത്രം ലോങ്കോയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ലോങ്കോ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ നേപ്പിൾസിൽ നിയമപഠനത്തിനിടെ വിശ്വാസത്തിൽ നിന്നകന്നു. ഇറ്റലിയുടെ ഏകീകരണത്തിനായി പോരാടുന്ന ഒരു ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് കത്തോലിക്ക സഭ എതിർപ്പ് നേരിടുന്ന സമയമായിരുന്നു അത്. അക്കാലത്ത് സമൂഹത്തിൽ ശക്തമായ കത്തോലിക്ക വിരുദ്ധ ആശയങ്ങളുണ്ടായിരുന്നു.
ഈ സമയത്ത് ലോങ്കോ സാത്താനിസ്റ്റ് ആരാധനയിൽ പങ്കെടുക്കുകയും ഒടുവിൽ ഒരു സാത്താനിസ്റ്റ് പുരോഹിതൻ ആവുകയും ചെയ്തു. എന്നിട്ടും ആ സമയത്ത് ഉത്കണ്ഠയും വിഷാദവും അദ്ദേഹത്തെ പിന്തുടർന്നു. അക്കാലത്ത് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങളായി ലോങ്കോ ഇതുപോലെ സാത്താൻ ആരാധന തുടർന്നു. സാത്താനിസം ഉപേക്ഷിക്കാൻ ലോങ്കോയെ പിന്നീട് അദ്ദേഹത്തിൻ്റെ മാതൃരാജ്യത്ത് നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ പ്രേരിപ്പിച്ചു. ഒരു നല്ല കുമ്പസാരം നടത്താനും ആവശ്യപ്പെട്ടു. ഏറെ ബുദ്ധിമുട്ടിയെങ്കിലും ലോങ്കോ തലയാട്ടി. ഫാദർ റാഡൻ്റെയുടെ മാർഗനിർദ്ദേശപ്രകാരം ലോങ്കോ ജപമാല ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം തൻ്റെ പഴയ ജീവിതം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി. താമസിയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ജപമാലയോട് വലിയ ഭക്തി വളർത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അദ്ദേഹം ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ തേർഡ് ഓർഡറിൽ ചേർന്നു. ജപമാലയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി പോംപെയിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പോംപെയിലെ ജപമാല രാജ്ഞിയുടെ ചിത്രം വളരെ പ്രസിദ്ധമാണ്. പരിശുദ്ധ അമ്മ തൻ്റെ കൈകളിൽ ശിശുവായ യേശുവിനെ വഹിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. വിശുദ്ധ ഡൊമിനിക്കും സിയന്നായിലെ വിശുദ്ധ കാതറിനും മാതാവിൻ്റെ കാൽക്കൽ നിൽക്കുന്നതായിരുന്നു ചിത്രം. വളരെ പഴക്കമുള്ളൊരു ചിത്രമായിരുന്നു അത്. എന്നിരുന്നാലും ചിത്രം ലഭിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപസ്മാരം ബാധിച്ച പന്ത്രണ്ട് വയസ്സുകാരി ക്ലോറിൻഡ ലുക്കറെല്ലി പൂർണ്ണമായും സുഖം പ്രാപിച്ചു. പല ഡോക്ടർമാരും ഒരിക്കലും ഭേദമാകാൻ സാധ്യതയില്ലെന്ന് വിധിയെഴുതിയിട്ടുണ്ടായിരുന്നു ആ മകൾക്ക്. പ്രാർത്ഥനയ്ക്കായി ലോങ്കോ ഈ ചിത്രം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ച അതേ ദിവസം തന്നെ ആദ്യത്തെ അത്ഭുതം നടന്നു. അതിനുശേഷം പോംപെയിലെ ഈ മരിയൻ ദേവാലയം വളരെ പെട്ടെന്ന് പ്രസിദ്ധമായി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നിരവധി തീർത്ഥാടകർ ഇവിടെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പോംപെയിലെ ലോങ്കോ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനാക്കി. ജപമാലയുടെ അപ്പസ്തോലൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എന്നെ രക്ഷിച്ച സാത്താൻ്റെ പിടിയിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന മറിയത്തെ കാണണം എന്നതാണ് എൻ്റെ ഏക ആഗ്രഹം. ഈ വർഷം വാഴ്ത്തപ്പെട്ട ബാർട്ടോലോ ലോങ്കോയുടെ മരണത്തിൻ്റെ നൂറാം വാർഷികം കൂടിയാണ്. ഒക്ടോബർ അഞ്ചിനാണ് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിനം. അഞ്ച്, ബിഷപ്പ് ഇഗ്നേഷ്യോ മലോയാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ മാർഡിനിൽ, അതായത് ഇന്നത്തെ തുർക്കിയിൽ, ഇഗ്നേഷ്യോ മലയോൻ ജനിച്ചു. അമിഡയിലെ രൂപതയിലെ കത്തോലിക്ക ആർച്ച് ബിഷപ്പായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഓട്ടോമൻ തുർക്കി സാമ്രാജ്യം അർമേനിയൻ ജനതയെ നിർബന്ധിതമായി നാടുകടത്തുകയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും കത്തോലിക്കരായിരുന്നു. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബിഷപ്പ് ഇഗ്നേഷ്യസ് മലോയനെ വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ നിർബന്ധിതനാക്കി. അദ്ദേഹം വിസമ്മതിച്ചപ്പോൾ അദ്ദേഹത്തെ വധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിശ്വാസത്തിനു വേണ്ടിയുള്ള രക്തസാക്ഷിത്വത്തിൻ്റെ കാര്യത്തിൽ അനുവദനീയമായതുപോലെ ഒരു അത്ഭുതത്തിൻ്റെയും ആവശ്യമില്ലാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവി അംഗീകരിച്ചു. ആറ്, പപ്പുവ ന്യൂഗിനിയയിലെ ആദ്യ വിശുദ്ധൻ പീറ്റർ ടു റോട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജപ്പാനിലെ സൈന്യം പപ്പുവ ന്യൂഗിനിയ പിടിച്ചടക്കി. അവിടെ അവർ ബഹുഭാര്യാത്വം മൂ നിയമം മൂലം നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു. ഇതിനെതിരെ പീറ്റർ ടു റോട്ട് എന്ന കാറ്റക്കിസ്റ്റ് പ്രതിഷേധിച്ചു. കാരണം വിവാഹവും ദാമ്പത്യ ജീവിതവും ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ മാത്രമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതിനായി വാദിച്ചു. അതിന് അദ്ദേഹത്തിന് തൻ്റെ ജീവൻ പോലും നഷ്ടമാക്കേണ്ടി വന്നു. എന്നാൽ പപ്പുവ ന്യൂഗിനിയയിൽ മതപരമായ എല്ലാ പ്രവർത്തനങ്ങളും സൈന്യം നിരോധിച്ചു. എങ്കിലും പീറ്റർ തൻ്റെ മുന്നിലുള്ള സമൂഹത്തെ വിശ്വാസത്തിലേക്ക് നയിച്ചു. എന്നാൽ ഇത് ഒരുപാട് നാൾ തുടരാൻ പീറ്ററിനായില്ല. ചാരന്മാർ അവിടെയും ഉണ്ടായിരുന്നു. തെളിവ് സഹിതം അവർ പീറ്ററിനെ പിടിച്ച് ഉനയറയിലെ ഒരു കോൺസൺ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ക്യാമ്പിൽ അദ്ദേഹത്തെ തടവിലാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ ഏഴിന് വിഷം കുത്തിവെച്ച് അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തി. കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ബഹുഭാര്യാത്വത്തെക്കുറിച്ച് ഭരണകൂടം പഠിപ്പിക്കുമ്പോൾ ക്രൈസ്തവ പഠനങ്ങൾക്കും നിയമങ്ങൾക്കും ഇത് എതിരാണെന്നും അത് എതിർക്കേണ്ടവയാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തെ ഭയം കൂടാതെ സത്യത്തെ പ്രഘോഷിക്കുവാൻ പ്രാപ്തനാക്കി. സഹനങ്ങളെക്കുറിച്ചുള്ള ഭീതിയോ ഭരണം മരണഭയമോ അദ്ദേഹത്തെ തെല്ലും ഉലച്ചിരുന്നില്ല. ജയിലറയ്ക്കുള്ളിലായിരുന്നപ്പോൾ പോലും അദ്ദേഹം നിർമ്മലനും സന്തോഷഭരിതനുമായിരുന്നു. വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം സഹതടവുകാരോട് പറഞ്ഞിരുന്നു. തൻ്റെ ഭാര്യ പൗലയെ അഗാധമായ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമായിരുന്നു അദ്ദേഹം കണ്ടിരുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അദ്ദേഹം തൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ പരമാവധി സമയം ചെലവഴിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. കുടുംബങ്ങൾ നന്നായിരുന്നാൽ നാടും നന്നാകും എന്നായിരുന്നു അദ്ദേഹം എല്ലായ്പ്പോഴും പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി പതിനേഴിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. കുടുംബജീവിതക്കാർക്കും കാറ്റഗിസം അധ്യാപകർക്കും മാതൃകയാണ് വാഴ്ത്തപ്പെട്ട പീറ്റർ ടു റോട്ടിൻ്റെ ജീവിതം. രണ്ടായിരത്തി എട്ടിലെ അന്താരാഷ്ട്ര യുവജന ദിനത്തിന് പീറ്റർ ടു റോട്ടിനെയായിരുന്നു രക്ഷാധികാരിയായി തിരഞ്ഞെടുത്തത്. ഏഴ്. ആദ്യ വെനസ്വേലൻ വനിത വിശുദ്ധ മരിയ ഡെൽ മോന്തെ കാർമെലോ റെൻഡൈൽസ് മാർട്ടിനസ്. മദർ കാർമൻ റെൻഡൈൽസ് എന്ന് അറിയപ്പെട്ടിരുന്ന മരിയ ഡെൽ മോണ്ടെ കാർമെലോ റെൻഡൈൽസ് മാർട്ടിനസ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ വെനിസ്വേലയിലെ കാരക്കാസിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച യേശുവിൻ്റെ സേവകരുടെ സന്യാസിനി സമൂഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അവർ മരിച്ചു. റെൻഡൈൽസ് മാർട്ടിനസ് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച ആദ്യത്തെ അത്ഭുതം രണ്ടായിരത്തി മൂന്നിൽ ഒരു വെനിസുലൻ ഡോക്ടറുടെ തൽക്ഷണ രോഗശാന്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അംഗീകാരം ലഭിച്ചു. റെൻഡൈൽസ് മാർട്ടിനസിൻ്റെ മധ്യസ്ഥതയിൽ നടന്ന രണ്ടാമത്തെ അത്ഭുതം രണ്ടായിരത്തി പതിനെട്ടിൽ ഇഡിയോപാത്തിക് ട്രൈവെൻട്രിക്കുലാർ ഹൈഡ്രോസെഫാലസ് ബാധിച്ച ഒരു യുവതിയുടെ രോഗശാന്തിയായിരുന്നു.
Don't wanna hold back.